േരകുടിച്ച്മഭൂമികളാക്കുന്നു രാമഭൂമികളാക്കുന്നു രസിക്കുന്നു

ചകള് ചട്ടകള് നടത്തിട്ട് നടത്തി അവന്ത വിദ്യാർത്ഥിയെ അവംഭാവം വിദ്യാർത്ഥിയെ നടത്തുന്ന വിദ്യാർത്ഥിയെ വിദ്യാർത്ഥിയെ അല്ലെ കൊന്ന് കെട്ടിത്തോക്കെ അല്ലെ കൊന്ന് കെട്ടിത്തൊക്കെ ഒരേ കൊതിയ പിണറായി ഒരേ കൊതിയാ പിണറായി ശിഷ്യന്മാര് ശിഷ്യന്മാര് ഒരകുടിച്ചു രസിക്കുന്നത് கழுிதூக்களை சூதூக்களை சூப்பிச்சோ தட்டிட்டு இவடம் செய்யண்ட்யா உரக்கொதிய தம்மாணிகள் ുറ്റങ്ങൾ മുറ്റങ്ങൾ കലാപഭൂമികളാക്കാനെങ്കിൽ സമരത്തിന്റെ രൂപം മാറോ സമരത്തിന്റെ രൂപം രൂപംമാരും ഭാവംമാരോ രൂപമാരും പറയുന്നു പ്രതിഷേധ മാർഗമായിട്ട് ഈ മന്ദസ്യ കേന്ദ്രത്തിന് മുന്നിലേക്ക് നമുക്ക് കട കടന്നുവേണ്ടി വന്ന സാഹചര്യങ്ങളുണ്ടെന്ന് കേരളീയ പൊതുസമൂഹത്തിന് മുന്നിലുള്ള മാധ്യമ സുഹൃത്തുക്കൾക്കും അറിയാവുന്നതാണ് ഒരുപാട് പ്രതീക്ഷകളും ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷകളും നല്ല സ്വപ്നങ്ങളുമായി ഈ അനന്തപുരിയുടെ അനന്തപുരിയുടെ അംഗത്തെ അറ്റത്തുള്ള പെരുമങ്ങാർ എന്ന് പറയുന്ന ഒരു മലയോര ഗ്രാമത്തിൽ നിന്നും വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലേക്ക് ഒരുപാട് പ്രതീക്ഷകളോടെ കടന്നുപോയ സിദ്ധാന്ത് എന്ന് പറയുന്ന ഒരു ഇരുപത് വയസ്സുകാരനായിട്ടുള്ള നമ്മുടെ ഒരു പ്രിയപ്പെട്ട നമ്മുടെ ഒരു സഹോദരന്റെ ഒരു വിദ്യാർത്ഥിയുടെ അതിദാരണമായിട്ടുള്ള മരണം കേരള സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിലാണ് ഒരു സാഹചര്യത്തിലാണ് അത്ര പ്രതിഷേധ മാർഗമായിട്ട് കേരള വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കുന്നതിലേക്ക് നടത്താനായിട്ട് വന്നത് യൂണിയൻ സംഘടിപ്പിച്ച ഒരു പരിപാടി ഒരു വിദ്യാർത്ഥിയെ നേതൃത്വത്തിലുള്ള കൃഷി സംഘം പരസ്യ വിചാരിക ചേർന്നുകൊണ്ട് അത്ഭയമാക്കിക്കൊണ്ട് കൊലപ്പെടുത്തി എന്നുള്ള വാർത്ത അതീവ ലെക്കതോടെയാണ് കേരളത്തിനെ കുറിച്ച് കേട്ടത് കേരളത്തിന്റെ പ്രതിപക്ഷ കേരളത്തിന്റെ വിലപ്പെട്ട നേതാവ് അതീവ ഘട്ടയോടെയാണ് കേരളത്തിന്റെ പൊതുസമൂഹം ഈ വിഷയം ചർച്ച ചെയ്തത് പതിനെട്ടാം തീയതി ആ സിദ്ധാന്തം എന്ന് പറയുന്ന ആ വിദ്യാർത്ഥിയുടെ വീട്ടിലേക്ക് ആ കോളേജിലെ തന്നെ സീനിയർ ആയിട്ടുള്ള ഒരു വിദ്യാർത്ഥി വീട്ടിലിദ് മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്ത കോളേജ് അധികാരികൾ പോലും ആ മരണ സംഭവിച്ചിട്ട് കോളേജിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ പോലും ആ വിദ്യാർത്ഥിയുടെ വീട്ടിലേക്ക് ആ വിവരം അറിയിക്കാൻ പോലും തയ്യാറായില്ല എന്നുള്ള സൂചിപ്പിക്കുക അങ്ങനെ പതിനെട്ടാം തീയതി ആ വിദ്യാർത്ഥി ഭരണപ്പെട്ടതിന് പിന്നാലെ അവന്റെ അമ്മ തലമായിട്ടുള്ള അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഡി ജി പിക്ക് അതൊക്കെ പരാതി കൊടുത്തു പക്ഷെ ആ പരാതി പുറത്തു വന്നില്ല പുറത്തു വന്നതെങ്കിലും കെ സംസ്ഥാന അധ്യക്ഷൻ ആ പരാതിയുടെ പകർപ്പണക്കം വിദഗ്ധം ചെയ്തുകൊണ്ട് സംസ്ഥാന

ില്ല യാതൊരു തരത്തിലുള്ള അസ്വാഭാവികത ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ക്രിമിനൽ സംഘത്തെ സംരക്ഷിക്കുന്ന നിലപാട് കോളേജ് സർവകലാശാല അധികാരികൾ എടുത്തു എന്നത് സംഭവമാണ് അതിനു പുറകെ സന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് സർവകലാശാലകളിൽ പ്രതിഷേധിച്ചപ്പോൾ പന്ത്രണ്ട് പേരെ സസ്പെൻഡ് ചെയ്ത് ഇന്നലെയാഷണൽ ആന്റിന്റെ വിശദമായിട്ടുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അതായത് കോളേജിൽ യാതൊരു തരത്തിലുള്ള ഇടപെടൽ നടത്താനും കഴിയില്ല എന്ന് നീൻ പറയുമ്പോൾ നീ ഉൾപ്പെടെ പ്രതിഷേധം സർക്കാർ ഇതിന് സുതാര്യമായിട്ടുള്ള ഉന്നതപരമായിട്ടുള്ള അന്വേഷണം നടത്തണമെന്ന് ജയ ആവശ്യപ്പെടുക റി സർവകലാശാല ആസ്ഥാനത്തേക്ക് സംസ്ഥാന കെ എസ് സി കമ്മിറ്റി ഉൾപ്പെടെ പ്രതിഷേധം സംഘടിപ്പിക്കുമ്പോൾ അതിന് മുന്നോടിയായിട്ട് തിരുവനന്തപുരത്ത് നിന്നുള്ള ഞങ്ങളുടെ ഒരു സുഹൃത്ത് സുഹൃത്തുക്കൾ സഹോദരൻ സംഭവിച്ചുള്ള മരണത്തെ ഉത്തരവാദികളായിട്ടുള്ള മുഴുവൻപരെയും അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരം ജില്ലാ ജെഎസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുവാൻ കേരളത്തിന്റെ പ്രതിപക്ഷ ശബ്ദം കേരളത്തിലെ യുവജനങ്ങളുടെ ആവേശമായ പ്രിയപ്പെട്ട മാത്യുട്ട ജെസ് ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഗൂപ്പു ശ്രീ മറ്റ് അരുൺ മറ്റേ പ്രിയമുള്ള ആദേശ് അടക്കം അടക്കം നേതാക്കന്മാരെ ക്ഷെ ശ്രദ്ധിക്കുക അങ്ങേറ്റവും നിർഭാഗ്യകരമായ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം വെറ്റിനറി ക്യാമ്പസിൽ അരങ്ങേറിയത് ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവമായി നമുക്ക് കാണാൻ കഴിയും കാരണം കേരളത്തിലെ ക്യാമ്പസുകളിൽ നിലനിൽക്കുന്ന ഒരവസ്ഥയുടെ ഒരു മറ്റൊരു ചിത്രമാണ് നമ്മൾ ഇപ്പോഴത്തെ വെറ്റിനറി സർവകലാശാലയിൽ കണ്ടത് ഒരു കുട്ടിയെ ോളം ഇതുപോലെ വേട്ടയാടി വിചാരണ ചെയ്ത് അവനെ മരണത്തിലേക്ക് തള്ളിവിട്ട സ്ഥിതിയാണ് ഉണ്ടായത് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് എസ് എഫ് ഐയുടെ സംഘടനാ നേതാക്കന്മാരും കോളേജ് ചെയർമാനും അടക്കം ഇവിടെ സൂചിപ്പിച്ച പോലെ ആ കോളേജിലെ ഉത്തരവാദിത്തപ്പെട്ട ടീച്ചർമാർ അതിൽ ഡീൻ അടക്കമുള്ളവർ അതിൽ പങ്കാളികളാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു മനസാക്ഷിയെ ഞെടുക്കിയ ഞെടുക്കിയ അല്ലെങ്കിൽ അങ്ങേയറ്റം നമ്മൾ ലജ്ജിച്ച് തലതാഴ്ത്തേണ്ട ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത് തീർച്ചയായിട്ടും കേരളത്തിലെ ക്യാമ്പസുകളിൽ ഇന്ന് നടക്കുന്നത് എന്താണ് എന്ന് കേരളത്തിന്റെ പൊതുസമൂഹം മനസ്സിലാക്കുന്നതിന് പത്തു തുറന്ന് കാണുന്നതിനുള്ള ഒരു സംഭവം കൂടിയാണ് നടന്നിട്ടുള്ളത് ഇതുപോലെ സമാനമായ അന്തരീക്ഷം കേരളത്തിലെ പല ക്യാമ്പസുകളിലും നിലനിൽക്കുന്നു മാത്രമല്ല ഇതിന് നേതൃത്വം നൽകുന്നത് ഇതിനെ ചുറ്റാൻ പിടിക്കുന്നത് ഇതിനെ കുട ചൂടുന്നത് എസ് എഫ് ഐ എന്ന ഒരു ക്രിമിനൽ വിദ്യാർത്ഥി സംഘടനയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല കേരളത്തിലെ വിവിധ ക്യാമ്പസുകളിൽ എസ് എഫ് ഐ ഇന്ന് നടത്തുന്നത് സംഘടനാ പ്രവർത്തനമല്ല ഇന്ന് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം എന്ന് അവകാശപ്പെടുന്ന വിദ്യാർത്ഥി സംഘടനയായി എസ് എഫ് ഐയെ കാണാൻ കഴിയില്ല എസ് എഫ് ഐ ഇന്ന് സംസ്ഥാനത്ത് അല്ലെങ്കിൽ വിവിധ ക്യാമ്പസുകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് അധോലോക പ്രവർത്തനമാണ് ഒരു സംശയവുമില്ല അവരുടെ ഏകപക്ഷീയമായ മേധാവിത്വം ഉണ്ടാക്കുന്നതിന് വേണ്ടി സമൂഹത്തിലെ എല്ലാ തിരുമകളെയും എല്ലാ ദുഷ്ടശക്തികളെയും കൂട്ടുപിടിച്ച് വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ ടീച്ചർമാരെ അല്ലെങ്കിൽ കോളേജിലെ അധ്യാപകരെ അടിച്ചൊതുക്കി എസ് എഫ് ഐ നടത്തുന്ന ഒരു തേർവാഴ്ചയാണ് ഇന്ന് പല ക്യാമ്പസുകളിൽ നടക്കുന്നത് ഈ ഘട്ടത്തിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തിനു വേണ്ടി മുഖ്യമന്ത്രിയോടും സി പി എം എന്ന പാർട്ടിയോടും എനിക്ക് ആവശ്യപ്പെടാനുള്ളത് എസ് എഫ് ഐയെ ചങ്ങലക്കിടാൻ സി പി എഫ് തയ്യാറാകണം അതല്ല എങ്കിൽ ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് ദുരന്തങ്ങൾ കേരളത്തിലെ ക്യാമ്പസുകളിൽ ആവർത്തിക്കപ്പെടും പലരും ഇതിനോട് ഇതിനോട് പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞത് കേരളത്തിലെ ക്യാമ്പസുകളിൽ സംഘടനാ പ്രവർത്തനം പൂർണ്ണമായും നിരോധിക്കണമെന്നാണ് പക്ഷെ ഞാൻ പറയുന്നു ഇന്ന് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ ക്യാമ്പസുകളിൽ നടക്കുന്നത് സംഘടനാ പ്രവർത്തനമല്ല അധോലോക പ്രവർത്തനമാണ് അതിൽ ബൈക്ക് മാഫിയ അടക്കമുള്ളവരെ കൂട്ടുപിടിച്ച് ഇന്ന് എസ് എഫ് ഐ സുബോധത്തിൽ ചെയ്യുന്ന ഒരു കാര്യമാണിത് എന്ന് ഞാൻ വിശിയിക്കുന്നില്ല സംഘടനാ പ്രവർത്തനം നടത്തുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു നേതാക്കളും ഒരു വിദ്യാർത്ഥി നേതാക്കളും ഇതുപോലുള്ള കാര്യത്തിൽ ദുരിതം ഞാൻ കരുതുന്നില്ല തീർച്ചയായിട്ടും സുബോധമില്ലാതെ ക്യാമ്പസിൽ അലയുന്ന എസ് എഫ് ഐ എന്ന സംഘടന ഇന്ന് വിദ്യാർത്ഥി സമൂഹത്തിന് മാത്രമല്ല ഈ പൊതുസമൂഹത്തിന് തന്നെ ഒരു വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ് പോലീസിനെ നിഷ്ക്രിയമാക്കി അധ്യാപകരെ നിഷ്ക്രിയരാക്കി അത് കലാലയങ്ങളിലെ മറ്റ് അധികാര സ്ഥാനങ്ങളെ നിഷ്ക്രിയരാക്കി എന്തും ചെയ്യാമെന്നുള്ള നിലയിലേക്ക് ഈ എസ് എഫ് ഐയെ വളർത്തിയെടുത്തത് സി എന്ന പാർട്ടിയുടെ ഏറ്റവും വലിയ അവകാശം ഇപ്പോഴും ഇതിൽ കുറ്റക്കാരായിട്ടുള്ളവരെ സംരക്ഷിക്കുന്ന ഒരു സമീപനമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത് സർക്കാരിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത് ഇതുവരെ ഇത്രയും ദാരുണമായ ഒരു സംഭവം ഉണ്ടായിട്ട് ഇതിന്റെ പ്രതികളെ പിടിക്കാൻ കേരള പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ആ പ്രതികളെ സംരക്ഷിക്കുന്നത് ഭരിക്കുന്ന പാർട്ടിയാണ് മുഖ്യമന്ത്രിയാണ് ഭരിക്കുന്ന പാർട്ടിക്ക് നേതൃത്വം നൽകുന്നവരാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട ഞാൻ വിനീതമായി കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പ്രത്യേകിച്ച് രക്ഷിതാക്കളോടും മാതാപിതാക്കളോടും പ്രത്യേകിച്ച് അമ്മമാരോടും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നമ്മുടെ ഓരോരുത്തരുടെയും മക്കൾ ഇതുപോലുള്ള ക്യാമ്പസുകളിലേക്ക് കടന്നു ചേരേണ്ടതാണ് എന്റെയും നിങ്ങളുടെയും മക്കൾക്ക് സിദ്ധാർത്ഥിന്റെ അനുഭവം ഉണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ കേരളത്തിൽ നിന്നും എസ് എഫ് ഐ എന്ന ഈ ക്രിമിനൽ സംഘത്തെ ഈ ക്രിമിനൽ സംഘത്തെ പിഴുതെറിയേണ്ടത് ഇന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ ആവശ്യമായി മാറിയിരിക്കുകയാണ് ഒരു കാരണവശാലും ഇത് രാഷ്ട്രീയമാണ് രാഷ്ട്രീയ പ്രവർത്തനമാണ് സംഘടനാ പ്രവർത്തനമാണ് എന്ന് പറയാൻ കഴിയില്ല അതുകൊണ്ട് കേരളത്തിലെ ക്യാമ്പസുകൾ ഇത് തിരിച്ചറിഞ്ഞ് എസ് എഫ് ഐ എന്ന ക്രിമിനൽ സംഘത്തെ ഈ വിദ്യാർത്ഥി സമൂഹത്തിന് മുഴുവൻ അപമാനം വെച്ച വിദ്യാർത്ഥികളുടെ അവകാശത്തിൽ നിഷേധിക്കുന്ന സ്വതന്ത്രമായിട്ടുള്ള ക്യാമ്പസുകളിൽ അഭിപ്രായ പ്രകടനങ്ങളെ സർഗാത്മകമായി പ്രവർത്തിക്കേണ്ട സർഗാത്മകമായി ചിന്തിക്കേണ്ട ക്യാമ്പസുകളെ അയക്കുമരുന്നിന്റെയും വഴിപാലിന്റെയും അധോലോകത്തിന്റെയും പാതയിലേക്ക് നയിക്കുന്ന ഈ വിദ്യാർത്ഥി സംഘടന ഇന്ന് ഭ്രാന്ത് പിരിച്ചതുപോലെ അലയുന്ന അല്ലെങ്കിൽ ഇതുപോലുള്ള തുടപ്രവൃത്തികൾ ചെയ്യുന്ന ഈ സംഘടനയെ ചങ്ങലയ്ക്കിട്ടായിടാനും ക്യാമ്പസുകളിൽ നിന്ന് പിഴിതറിയാനും കേരളത്തിന്റെ വിദ്യാർത്ഥി സമൂഹം മുന്നോട്ട് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് മാർക്ക് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തായി അറിയിച്ച് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു നന്ദി നമസ്കാരം ജയ് hindi h aa r e n a e r a i जय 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 जय

da. Da da. E. E. É isso, Cássio! É isso, Cássio! É isso, É isso,